Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ്, നിങ്ങൾ മനസ്സിലൊരാഗ്രഹം വിചാരിക്കൂ, അത് നടക്കുമോ, മുന്നോട്ടേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, അത് നിങ്ങൾക്ക് നല്ലതായിരിക്കുമോ, എത്ര സമയത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്, pile number 1 and pile number 2. So ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾ ഒരു പൈൽ സെലക്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. ആൻഡ് 555-ന് 3 ക്വസ്റ്റ്യൻസ് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട് 5-ാം തീയതി വരെ. അങ്ങനെയും നിങ്ങൾക്ക് റീഡിംഗ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം 5-ാം തീയതിക്ക് ശേഷം നമ്മളുടെ പഴയ റേറ്റ് ആയിരിക്കും. സോ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാം. ആൻഡ് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ക്വസ്റ്റ്യൻസ്, നിങ്ങളുടെ ഇഷ്യൂസ് ഇതെല്ലാം വോയിസ് ആയിട്ടോ ടൈപ്പ് ചെയ്തിട്ടോ നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് സെൻഡ് ചെയ്തിടാം. ഓക്കെ, സോ 5-ാം തീയതി വരെ മാത്രമാണ്. അതിനുശേഷം നമ്മളുടെ പഴയ റേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഓഫർ 555-ന് 3 ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. പോസിറ്റീവായിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. 2 of Pentacle, Queen of Swords, the Magician card കിട്ടിയിട്ടുണ്ട്. 9 of Swords, 7 of Pentacle, the Tower card, the Moon card വന്നിട്ടുണ്ട്. 5 of Pentacle, Page of Wands and bottom of the deck 2 of Wands ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. കറൻ്റ്ലി നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ല, കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ട്, തീർച്ചയായിട്ടും അതിങ്ങനെയായിരിക്കും നടക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് നല്ലതാണോ ഇല്ലേ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. പക്ഷേ ആ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ഇല്ല, നിങ്ങൾ സ്ട്രോങ് അല്ല എന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യത്തിലേക്ക് എത്താൻ തടസ്സപ്പെട്ട് നിൽക്കുന്നത് ചെറിയ രീതിയിലുള്ള ബ്ലാക്ക് മാജിക് എഫക്റ്റ് നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിനോ ബാധിച്ചിട്ടുണ്ട് എന്നതാണ്. കറൻ്റ്ലി അങ്ങനെ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത് കാരണം നിങ്ങൾക്ക് എല്ലാ നഷ്ടങ്ങളും, ഇപ്പോൾ ക്യാഷ് വന്നാൽ പോലും അത് നിൽക്കാത്തൊരവസ്ഥയോ, ജോലിയിലൊരു നഷ്ടം, റിലേഷൻഷിപ്പിൽ പല പ്രശ്നങ്ങളും, സ്മൂത്ത് ഗോയിങ് അല്ലാതിരിക്കുന്നൊരു സിറ്റുവേഷനോ, ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂ വരുന്നു, നിങ്ങൾ മെൻ്റലി ആകെ ഡൗൺ ആകുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്.
സോ അതിന് പിറകിൽ, ഈ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റിന് പിറകിൽ ഒരു ഫീമെയിൽ, ഒരു ഫെമിനൈൻ എനർജിയിലെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങൾ ഇത് കേട്ടിട്ട് ടെൻഷൻ ആവണ്ട, നമ്മൾ തിരിച്ചൊന്നും ചെയ്യാനായിട്ടോ എടുക്കാനോ ഒന്നും പോകേണ്ടതായിട്ടില്ല. നിങ്ങൾ കുറച്ചും കൂടി നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിലേക്ക് എത്തപ്പെടാൻ കുറച്ചും കൂടി നിങ്ങൾക്കൊരു സ്ട്രെങ്ത് ആവശ്യമാണ്. നിങ്ങൾ സ്ട്രോങ്ലി ഉറച്ചൊരു തീരുമാനത്തിലേക്ക് അതെനിക്ക് കിട്ടും അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ ട്രസ്റ്റ് ചെയ്യുക. ആ ഒരു ഡൗട്ടാണ് ഇവിടെ ഇതൊരു ലാഗിലേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ലേറ്റായിട്ട് നടക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കും വരുന്നത്. പാസ്റ്റ് ലൈഫ് ട്രോമയുണ്ട്. മേ ബി പാസ്റ്റിൽ പല പ്രശ്നങ്ങളും കാരണം ഇനി അങ്ങനെ റിപ്പീറ്റ് ചെയ്യുമോ എന്നൊരു ടെൻഷനും കാര്യങ്ങളുമൊക്കെയുണ്ട്. അതേപോലെ രാത്രി സമയം നിങ്ങളതിനെപ്പറ്റി ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു റിസൾട്ട്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ക്യാഷ് റിലേറ്റഡോ ജോബ് റിലേറ്റഡോ ആണെങ്കിൽ ഒരു 7 മാസം വരെ സമയമെടുക്കുന്നുണ്ട്. ഇതിനുള്ളിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു സ്മൂത്തായിട്ടും ബെറ്ററായിട്ടും കാര്യങ്ങൾ മുന്നോട്ടേക്ക് നടക്കും കേട്ടോ. സോ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് എഫക്റ്റും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതും നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് അട്രാക്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇനി റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ട്രാവൽ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളോ ആണെങ്കിൽ ഒരു 2 മന്ത്സിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് പ്രതീക്ഷിക്കാം. റിലേഷൻഷിപ്പിലും ഈ ഒരു ഫെമിനൈൻ എനർജിയും നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ചെറിയ രീതിയിലുള്ള ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാരണവും അതൊരു തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ നിങ്ങൾ ഫുൾ മൂൺ ഡേയിലൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യത്തിന് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ സ്ട്രോങ് ആവുക, അതാണ് എനിക്കിവിടെ മെയിനായിട്ട് പറയാനുള്ളത്. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആവേണ്ടതായിട്ടുണ്ട്. വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയോ കാര്യങ്ങളോ മേ ബി ആരും നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും കേൾക്കാനോ നിങ്ങൾക്ക് തുറന്നിത് ആരുടെടുത്തെങ്കിലും പറയാനോ സാധിക്കാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം നിങ്ങളുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ. സോ അതാണ് നമ്മൾക്ക് 5 ഓഫ് പെൻറ്റിക്കിൾ കാർഡ്സിലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനും ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരിടത്ത് തന്നെ ഇരുന്ന് പോകുന്നൊരവസ്ഥയും ഇവിടെയുണ്ട്. സോ ലൈഫ് മുന്നോട്ടേക്ക് പോയേ സാധിക്കൂ. കഴിഞ്ഞു പോയ കാര്യത്തിൽ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ട്രോമയോ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്ത് മുന്നോട്ടേക്ക് വരേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഉണ്ടാക്കുന്നതായിട്ട് ചിലരുടെ കേസിൽ എനിക്ക് കാണാൻ സാധിക്കുന്നു. ക്യാഷ് വൈസ് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രൊമോഷനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് ഒരു ഗവൺമെൻറ് ജോബ് അല്ലാന്നുണ്ടെങ്കിൽ പുറത്തെവിടെയെങ്കിലും എബ്രോഡ് എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യണം, ഇതിനൊക്കെ ഒരു 2 മന്ത്സിൽ പോസിറ്റീവാണ്. എന്തെങ്കിലും കോഴ്സൊക്കെ എടുത്ത് പഠിക്കണം സ്റ്റുഡൻസോ അങ്ങനെ ഒരു കോഴ്സ് എടുത്തിട്ട് ചെയ്യണമെന്നാഗ്രഹം, സ്റ്റഡീസൊക്കെ കണ്ടിന്യൂ ചെയ്യണമെന്നാഗ്രഹമുള്ളവർക്കും തീർച്ചയായിട്ടും ഈ ഒരു 2 മാസത്തിൽ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യുക, നല്ലൊരു കോളേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റുക, ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ, വിസ കാര്യങ്ങൾ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അതും ഒരു 2 months ആണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ക്യാഷ് റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബെറ്ററാണ്. നല്ല നല്ല അവസരങ്ങൾ ഈ ഒരു 2 മാസത്തിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരും. വരവിൽ കൂടുതൽ ചിലവ് എന്നൊരവസ്ഥ മാറിക്കിട്ടാൻ തീർച്ചയായിട്ടും ഒരു 7 മാസത്തോളം സമയം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം കടങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു ജോലിയൊക്കെ കിട്ടി അതൊന്ന് ശരിയായി വരാനായിട്ട് 7 മാസത്തോളം സമയം കാണിക്കുന്നുണ്ട് കേട്ടോ. സോ ഒരുപാടധികം അവസരങ്ങൾ, ജോലിയില്ലാത്തവർക്ക് പെട്ടെന്നൊരു ജോബ് ഈ ഒരു 2 months കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നൊന്ന് വരാനായിട്ട് തീർച്ചയായിട്ടും ഒരു 7 months ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ പ്രതീക്ഷ കൈവിടാതിരിക്കുക. നല്ലൊരു ഫ്യൂച്ചർ തന്നെ, നിങ്ങൾ ഇപ്പോൾ കഷ്ടപ്പെടുന്നതിന് നല്ലൊരു റിസൾട്ട് തന്നെ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് റിലേഷൻഷിപ്പ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. 2 ഓഫ് പെന്റിക്കിളും ക്യൂൻ ഓഫ് സോഡ്സും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന പല കാര്യങ്ങൾ ആ വ്യക്തിക്കും ആ വ്യക്തി പറയുന്ന പല കാര്യങ്ങൾ നിങ്ങൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും, പല സമയത്തും ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പല പ്രശ്നങ്ങളും വാക്ക് തർക്കങ്ങളും ഒരു സ്റ്റേബിൾ അല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു ചാൻസും ഇവിടെയുണ്ട്. സോ ടെൻഷൻ ആവണ്ട, ഹീലാകുന്നുണ്ട്. നിങ്ങൾ കുറേയും കൂടി സ്ട്രോങ് ആവേണ്ടതായിട്ടുമുണ്ട്. മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ് ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങളിലേക്കും വരുന്നുണ്ട്. ഹെൽത്ത് ബെറ്റർ ആകും, അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ, വീട്ടിൽ കുട്ടികളുണ്ട് അവർക്ക് ഹെൽത്ത് ഇഷ്യൂ വരുന്നു, അല്ലെങ്കിൽ പ്രായമായവരുണ്ട് അവർക്ക് ഹെൽത്ത് ഇഷ്യൂ വരുന്നു, അതൊക്കെ ഈ ഒരു ബ്ലാക്ക് മാജിക് കാരണമാണ്. സോ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയിലേക്ക് വരും. നിങ്ങൾ ടെൻഷൻ ആവേണ്ടതായിട്ടില്ല. ഫുൾ മൂൺ ഡേയിൽ മാനിഫേസ്റ്റ് ചെയ്യുക, സ്ട്രോങ്ലി മാനിഫേസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്കാണ് ഏറ്റവും അധികം അറിയാവുന്നത് അല്ലേ? നിങ്ങളുടെ ആഗ്രഹം വേറെ ആരെക്കാളിലും നിങ്ങൾക്കാണ് അറിയാവുന്നത്. സോ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുത്ത് മുന്നോട്ടേക്ക് വരാനുള്ളൊരു സ്ട്രെങ്ത് കൂടി യൂണിവേഴ്സ് തരട്ടെ. നിങ്ങളുടെ സിറ്റുവേഷൻ ബെറ്റർ ആകുന്നുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ 555-ന്റെ ഓഫറുണ്ട്. 5-ാം തീയതി വരെ 555-ന് 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ നിങ്ങളുടെ എന്ത് ഡൗട്ട്സും ഈ ഒരു ഓഫർ ചൂസ് ചെയ്ത് നിങ്ങൾക്ക് 5-ാം തീയതിക്ക് മുൻപായി റീഡിങ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഉണ്ട്, അതിന് ഓഫറില്ല, പഴയ റേറ്റ് തന്നെയാണ് കേട്ടോ. ആൻഡ് റേക്കി ഹീലിംഗ് സ്ലോട്ടും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.
ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. 3 ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്, 7 of Wands, Ace of Wands, 7 of Pentacle കിട്ടിയിട്ടുണ്ട്, 4 of Pentacle, 9 of Swords, 9 of Pentacle, 2 of Swords, the Star card and bottom of the deck 3 of Cups ആണ്. സോ ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം ഉടനെ തന്നെ മാക്സിമം പോയാൽ ഒരു 3 മാസത്തിൽ തന്നെ പോസിറ്റീവ് റിസൾട്ട് നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. അതിപ്പോൾ എന്തുമായിക്കോട്ടെ, തീർച്ചയായിട്ടും അതിൽ ഒരു പോസിറ്റീവ് റിസൾട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും എനിക്കിവിടെ ഒരു ക്യാഷ് റിലേറ്റഡ്, അതായത് പെൻറ്റിക്കിൾസ് ആണ് നമ്മൾക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾ ആഗ്രഹിച്ചൊരു ജോബ് നിങ്ങൾക്ക് കിട്ടാനും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റഡീസോ കാര്യങ്ങളോ കോഴ്സോ എടുക്കാനാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു കോഴ്സ് കോളേജൊക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനും മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റുന്നൊരു ജോലിയിലേക്കോ ഒരു ബിസിനസ്സിലേക്കോ ഒക്കെ നിങ്ങൾ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾക്ക് ഫസ്റ്റ് തന്നെ 3 ഓഫ് പെൻറ്റിക്കിളും 7 ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. ഒരുപാടധികം കഷ്ടപ്പാടിന് ശേഷം നിങ്ങൾ ഫൈറ്റ് ചെയ്ത് ഈ ഒരു 3 മാസത്തിൽ തന്നെ നിങ്ങൾ ഒരു വിജയത്തിലേക്ക് വരുന്നൊരു സിറ്റുവേഷനാണ്. കുറച്ചധികം പേരുമായിട്ട് നിങ്ങൾ സംസാരിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനുള്ളൊരു ചാൻസും അതൊരു സൊല്യൂഷനിലേക്കും എത്തിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. സോ ഒന്നിലധികം ആൾക്കാരായിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അത് നല്ലതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അല്ലെങ്കിൽ നിങ്ങളൊരു കോഴ്സ് എടുക്കുകയാണെങ്കിൽ അതിനെ പറ്റിയിട്ടോ ജോബ് റിലേറ്റഡ് കാര്യങ്ങളോ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കുറച്ചധികം ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്ത് മേ ബി ഫാമിലി ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഡിസ്കസ് ചെയ്ത് അതിലൊരു ഫൈനൽ ഡിസിഷനിലേക്ക് വരുന്നു. ഓക്കെ, റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ ഫാമിലി തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും ജാതി മത വ്യത്യാസങ്ങൾ കാരണം കല്യാണം നീണ്ടുപോകുന്നൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ തടസ്സങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരവസ്ഥയും അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ എല്ലാവരും തയ്യാറാകുന്ന ഒരു സിറ്റുവേഷനിലേക്കും ഫാമിലി സപ്പോർട്ടോട് കൂടി തന്നെ അതൊരു മാരേജിലേക്ക് പോകാനുള്ളൊരു ചാൻസുമുണ്ട്. സോ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുക. എന്തെങ്കിലും വീട് പണി കാര്യങ്ങളാണെങ്കിലും ഈ ഒരു 3 മാസത്തിൽ അത് സ്റ്റാർട്ട് ചെയ്യാനും കുറച്ചും കൂടി അത് ബെറ്ററായിട്ട് നിങ്ങൾക്കുടനെ തന്നെ അധികം ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് പാഷനുള്ള ആൾക്കാരാണ്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളുടെ നല്ല നല്ല ഹോബീസൊക്കെ നിങ്ങൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. ബുക്സൊക്കെ വായിക്കുന്നതും നിങ്ങളുടെ അറിവ് വർദ്ധിക്കുന്ന ഒരു സിറ്റുവേഷൻ, എന്തെങ്കിലും ഡാൻസോ പാട്ടോ കലാപരമായി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലതാണ്. നിങ്ങൾ കുറേയും കൂടി ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരും. മുന്നോട്ടേക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ ഇപ്പോൾ കഷ്ടപ്പെടുന്നതിൻ്റെ എല്ലാം ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. തീർച്ചയായിട്ടും നല്ലൊരു ഫ്യൂച്ചറാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി കുറേ അധികം കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നതായിട്ടും ആളുടെ ശരിക്കുമുള്ള ഫീലിങ്സ് ഓപ്പണായിട്ട് പറയാത്തൊരു സിറ്റുവേഷനും അത് കാരണം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരു സിറ്റുവേഷനും ഇവിടെ ഫോർ ഓഫ് പെൻറ്റിക്കിൾ കാർഡ്സിൽ നമ്മൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. സോ ഭയങ്കരമായിട്ട് അത് നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ആൾക്ക് ഒരുപാടധികം ഇഷ്ടമുണ്ട്, അതേപോലെ തന്നെ ആൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്ന ഒരു സിറ്റുവേഷനുമുണ്ട്. ഓക്കെ, സെയിം ടൈം സോ അത് ഹൈഡ് ചെയ്യുന്നുണ്ട്, സെയിം ടൈം നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുമുണ്ട്. സോ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നയൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് പൈലിലും എനിക്ക് സെയിം കാര്യം, അതായത് നിങ്ങളുടെ എനർജി കറൻ്റ്ലി ഭയങ്കര ലോ ആണ്. അതൊന്ന് മാറ്റിയെടുക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ, മെഡിറ്റേഷൻ, യോഗയൊക്കെ ചെയ്തിട്ടോ കുറച്ചും കൂടി ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടിരിക്കുമ്പോൾ നെഗറ്റീവ് കാര്യങ്ങൾ അട്രാക്ട് ചെയ്യും. നമ്മളുടെ ചുറ്റുമുള്ള ഒരു കാര്യങ്ങൾക്കും ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാത്തതുപോലെ നമ്മൾക്ക് തോന്നും. ഓക്കെ, സോ ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ തന്നെ വിചാരിച്ചാലേ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ കഴിയുകയുള്ളൂ. സോ അത് നിങ്ങൾക്ക് തന്നെ ഒരു ബ്ലോക്കേജ് ആയിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് പൈലിൽ നമ്മൾക്കൊരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ എനിക്ക് അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. ഒരു തടസ്സം വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ തന്നെ എനർജി നിങ്ങളെ ബ്ലോക്ക് ചെയ്യിക്കുന്നു. മേ ബി ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാരണമായിരിക്കാം, ഉറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഒരുപാടധികം കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ ഒരേ സമയം ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനും ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു. നല്ലൊരു ജോബ് കിട്ടും, ഇപ്പോൾ ഗവൺമെൻറ് ജോബോ അല്ലെങ്കിൽ പുറത്ത് എവിടെയെങ്കിലോ നിങ്ങൾക്കത് ഉടനെ തന്നെ കിട്ടാനുള്ളൊരു ചാൻസ് എനിക്ക് കാണാൻ സാധിക്കുന്നു. ടു ഓഫ് സോർഡ്സ് ഉണ്ട്. റിലേഷൻഷിപ്പിൽ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് ഉടനെ തന്നെ നിങ്ങൾക്ക് ഒരു ഫൈനൽ ഡിസിഷൻ അറിയാൻ സാധിക്കും. സോ ഒന്ന് വെയിറ്റ് ചെയ്യുക, നിങ്ങളായിട്ട് അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും നിൽക്കണ്ട. സോ ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നതാണ്. ഈ ഒരു 2-3 മന്ത്സും കൂടി നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ വെയിറ്റ് ചെയ്യാം. ഒരു ഫൈനൽ ഡിസിഷൻ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതെല്ലാവർക്കും പോസിറ്റീവാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്ത് തന്നെ ആയാലും നിങ്ങളത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോവാം. നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഡിസിഷൻ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ട് തന്നെ തരുന്ന ഒരു ഡിസിഷൻ ആയിരിക്കും. സോ അത് അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. ചിലപ്പോൾ ടോക്സിക് ആണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. സോ അവിടെ സ്റ്റക്ക് ആവാതെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കണം. The star card കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിലൊരു ജോബ് കാര്യങ്ങൾ കുറച്ചധികം എല്ലാവരും നിങ്ങളെ നോക്കി നിൽക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാൻ സാധിക്കും. നിങ്ങൾ ഹീലാകും, യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, ഒരു സ്പിരിച്വൽ വേയിൽ വരും. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ, മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്താൽ നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവായാൽ അത് നമ്മളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ കൂടി വിചാരിക്കണം. ഓക്കെ, സോ ചുമ്മാ ഒരിടത്ത് തന്നെ ഇരുന്നാൽ നമ്മൾ പോസിറ്റീവ് എനർജിയിലേക്കൊന്നും വരണം എന്നില്ല. സോ കുറച്ചൊന്ന് കഷ്ടപ്പെടണം. എന്തെങ്കിലും പ്രശ്നം വന്നാലോ ഒരു ജോലിയോ റിലേഷൻഷിപ്പോ എന്തെങ്കിലും വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവായി പോയി ഭയങ്കര സ്ട്രെസ്സായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരിടത്ത് തന്നെ ഇരിക്കുന്ന സിറ്റുവേഷനും കാര്യങ്ങളും ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടി കഷ്ടപ്പെട്ടാൽ മാത്രമായിരിക്കും അതിൽ നിന്നും ചിലപ്പോൾ ഒന്ന് പുറത്ത് വരാൻ സാധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ ആരും ഹെൽപ്പ് ചെയ്യാനില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേയും കൂടി ഒരു എഫേർട്ട് ഇട്ട് കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ശരി ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് വരേണ്ടതായിട്ടുണ്ട്. ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck നമ്മളെ ഫ്യൂച്ചറിനെ കാണിക്കുന്ന കാർഡാണ്. സോ നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പല അവസരങ്ങളും ഒരു വിവാഹത്തിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കോ ബേബി ഷവേഴ്സോ വാട്ടെവർ നിങ്ങളുടെ ലൈഫിൽ ഒരു സെലിബ്രേഷൻ ഉടനെ തന്നെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകൾ വന്നു ചേരാൻ പോകുന്നു. നിങ്ങളുടെ ആഗ്രഹം ഉടനെ തന്നെ നടക്കും. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിച്ചത് എന്താണോ അത് ഉടനെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ 555-ൻ്റെ ഓഫറുണ്ട് 5-ാം തീയതി വരെ. 555 രൂപയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് ആണ്. സോ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. 5-ാം തീയതിക്ക് ശേഷം പഴയ റേറ്റ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് എടുക്കാം. അതിന് ഓഫറില്ല. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് വോയിസ് ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടോ സെൻഡ് ചെയ്യാം. സോ അടുത്തൊരു റീഡിംഗ് ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ.